രാത്രികളും ജംഗ്ഷനുകളും എല്ലാ സ്ത്രീകൾക്കും പ്രാപ്യമാണെന്നും കലാപ്രവർത്തനങ്ങളും ആസ്വാദനവും സ്ത്രീകൾക്ക് കൂടി അവകാശപ്പെട്ടതുമാണെന്നുമുള്ള പ്രഖ്യാപനമാണ് വനിതാ ജംഗ്ഷൻ. കിഴുവിലം ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ ദിവസം വനിതാ ജംഗ്ഷൻ സംഘടിപ്പിച്ചു. ചിറയിൻകീഴ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ PC വനിതാ ജംഗ്ഷൻ ഉദ്ഘാടനം ചെയ്തു.
വൈകുന്നേരം, അതായത് ഒരു 6 മണി കഴിഞ്ഞാൽ സാധാരണക്കാരായിട്ടുള്ള സ്ത്രീകളെല്ലാവരും തന്നെ വീട്ടിൽ എത്തപ്പെടേണ്ട ഒരു സമയം. വൈകുന്നേരമായി കഴിയുമ്പോഴത്തേക്ക് വനിതകളും കുട്ടികളുമാണ് ആശങ്കപ്പെടുന്നത്. ഇരുട്ട് വീണ് കഴിഞ്ഞു, നമുക്ക് സമയത്ത് വീട്ടിലെത്തണം. പെൺകുട്ടികളായാലും ശരി തന്നെയാണ്, അമ്മമാരായാലും ശരി തന്നെയാണ്, കുഞ്ഞുമക്കളായാലും ശരി തന്നെയാണ്. പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് എത്തേണ്ട ഒരു എന്താണ് മാനസികാവസ്ഥയാണ് നമുക്കുള്ളത്. പക്ഷേ കഴിഞ്ഞ വർഷം 2024-ൽ നമ്മുടെ DPCയുടെ ചെയർമാൻ ബിജു സാർ അദ്ദേഹത്തിൻ്റെ ഒരു ഇച്ഛാശക്തിയിൽ കൊണ്ടുവന്ന ഒരു പ്രോജക്റ്റാണ് വനിതാ ജംഗ്ഷൻ എന്ന് പറയുന്നത്. അപ്പൊ അതിലൂടെ ലക്ഷ്യമിടുന്നത് പൊതു ഇടം എൻ്റേതും കൂടിയാണ് എന്ന ഒരവകാശം, അല്ലെങ്കിൽ ഒരു സ്ഥാപിക്കൽ, വനിതകൾക്ക് കൂടിയുള്ളതാണ് ഈ പൊതു ഇടം. പുരുഷന്മാർക്ക് മാത്രമല്ല, വനിതകൾക്കും കൂടി അവകാശപ്പെട്ടതാണ്.
കിഴുവിലം പഞ്ചായത്ത് പ്രസിഡന്റ് ആർ രജിത അധ്യക്ഷയായിരുന്നു. വനിതകളുടെ കലാപ്രകടനങ്ങൾ ശ്രദ്ധേയമായി.
ആടിത്തളിക്കുമ്പോഴേ, വാൽമുടി കെട്ടുമ്പോഴേ, അമ്മ ചോടൊന്നു വെക്കുമ്പോഴേ താളം പിടിക്കണട്ടാ. അമ്മ പൊൻവലം കാലിനാലേ താളം പിടിക്കണട്ടാ. ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.
തണുത്തു പക്ഷി എവിടെ കൊണ്ടുപോകണം?